അണക്കര ലയൺസ് ക്ലബിന്റെയും വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും idukki ജില്ലാ ആശുപത്രി മൊബൈൽ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടന്നു. അണക്കര വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ക്യാമ്പ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി ഉദ്ഘാടനം ചെയ്തു.
പുതുവർഷ ദിനത്തിൽ അണക്കര വ്യാപാര ഭവനിൽ വെച്ച് നടന്ന നേത്ര പരിശോധനാ ക്യാമ്പിൽ idukki ജില്ലാ ആശുപത്രിയിലെ നേത്ര ചികിത്സാ വിഭാഗം സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് രോഗികളെ പരിശോധന നടത്തിയത്. കാഴ്ച പരിശോധന, കണ്ണട നിർണയം, തിമിര രോഗനിർണയം, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ പരിശോധനകളാണ് നടത്തിയത്. അണക്കര ലയൺസ് ക്ലബിന്റെയും വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും idukki ജില്ലാ ആശുപത്രി മൊബൈൽ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി ഉദ്ഘാടനം ചെയ്തു.
തന്നെ നമ്മൾ പുറകോട്ട് പോവുകയും സാമൂഹികവും സാമുദായികവും സാമ്പത്തികവുമായ കുടുംബപരവുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ അകന്നു പോവുകയുമാണ്. നമ്മുടെ ജീവിതത്തിൽ പണ്ട് പഴഞ്ചൊല്ലുണ്ട്, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന്. കണ്ണ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ആരോഗ്യപരമായ പരിപാലനവും കൃത്യസമയത്തുള്ള ആ, ചികിത്സകളുമൊക്കെ നേടിക്കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിനെ അതിന്റെ ആ, പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും നമ്മുടെ ജീവിതത്തിൽ അത് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും.
ഉദ്ഘാടന ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ഡോക്ടർ മീര മാത്യു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അണക്കര യൂണിറ്റ് സെക്രട്ടറി ജോജു കുരുവിള, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ജോസഫ് പുതുമന, ഷിബു തോമസ്, അരുൺ മാത്യു, വിജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത് നേത്ര പരിശോധന നടത്തുന്നതിനായി നിരവധി പേരാണ് എത്തിയത്. തിരഞ്ഞെടുക്കപ്പെട്ട തിമിര രോഗികൾക്ക് idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് സൗജന്യ ശസ്ത്രക്രിയയും തുടർ ചികിത്സയും നൽകുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Anakkara.